ഞാൻ പഠിച്ച എൻ്റെ പൂർവ്വ വിദ്യാലയത്തിൻ്റെ, ഞാനൊക്കെ പരീക്ഷ എഴുതിയ ആ പൂർവ്വ വിദ്യാലയത്തിൻ്റെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഓർമ്മകളിലെ ആ വസന്തകാലത്തിലെ ആ ഒരു ഇരിപ്പിടത്തിൽ ആ ഒരു നമ്പർ അവനെയും കാത്തിരിപ്പുണ്ടാവും. ഷഹബാസ് എന്ന് പറയുന്ന മിടുക്കൻ പയ്യനെയും കാത്തിരിപ്പുണ്ടാവും. നിനക്കായി ഇതാ നിൻ്റെ ജീവിതത്തിൻ്റെ ഭാവി തെളിയിക്കാൻ ഇതാ ഈ ഇരിപ്പിടത്തിൽ നിന്ന് നിനക്ക് എഴുതാമെന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരിക്കുന്നുണ്ടാവും. പക്ഷെ അവനവിടെ ചെന്നെത്തില്ല. വളരെ വിഷമകരമായൊരു സാഹചര്യമാണ്. നമ്മളൊക്കെ ജീവിതത്തിൻ്റെ അടിത്തറ പാകിയ ആ ഒരു സ്ഥലത്ത് നിന്ന് ജീവൻ അപ്രത്യക്ഷമാവുന്നൊരവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്ക്. തീർച്ചയായും വളരെ വിഷമകരമായൊരു കാര്യമാണ്. ഒരുപാട് കുട്ടികൾ നാളെ പരീക്ഷ എഴുതുമ്പം ഇന്ന് അവരിലൊക്കെ ഒരു ഭയമാണ്. അവനില്ലാതെ അവർക്ക് എഴുതാൻ മനസ്സ് വരുന്നില്ല. ഞങ്ങൾക്ക് എഴുതണ്ട എന്ന് എൻ്റെ പൂർവ്വ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ തേങ്ങുന്ന ഒരുപാട് കാഴ്ചകൾ ഇന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ സ്പ്രെഡ് ചെയ്യപ്പെടുക. മക്കളെ, നിങ്ങൾ എഴുതണം, പരീക്ഷ എഴുതണം. നിങ്ങളുടെ കൂടെ പഠിച്ച, നിങ്ങളെ കൂടെ പഠിച്ച് ഇന്ന് പരീക്ഷ എഴുതേണ്ട ആ പ്രിയ സുഹൃത്തിന് വേണ്ടി നിങ്ങൾ പരീക്ഷ എഴുതണം. അവൻ്റെ രക്ഷിതാക്കളും സന്തോഷിക്കണം നിങ്ങളുടെ വിജയങ്ങളെ നോക്കി. നിങ്ങൾ അവനോട് കാണിച്ച സ്നേഹം, അവൻ യാത്രയായ നിമിഷത്തിൽ അവിടെ നിന്ന് തേങ്ങിത്തെരഞ്ഞ കണ്ണുനീർ, ആ കണ്ണുനീരിലൂടെ അവനോടുള്ള സ്നേഹം നിങ്ങൾ കാണിച്ചപ്പം അവൻ്റെ ജീവനെയാണ് നിങ്ങൾ കൂടെ ചേർത്ത് പിടിച്ചത്. അവൻ നിങ്ങൾക്ക് സമ്മാനിച്ച ഒരുപാട് നല്ല അനുഭവങ്ങളുണ്ടാവും. ആ അനുഭവങ്ങൾ ഇനി അവൻ്റെ ജീവൻ്റെ സാന്നിധ്യമാണ് നിങ്ങളിൽ. നിങ്ങളൊക്കെ പഠിച്ച് വലിയ ആളാവും. എന്നിട്ട് ഞങ്ങളൊക്കെ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ നടത്തുമ്പം ഞങ്ങൾക്ക് ഓരോരുത്തർ, ഞങ്ങളുടെ കൂടെയുള്ള ഓരോ സഹപാഠികൾക്കും പലപ്പോഴും അവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾക്കും ഞങ്ങൾ താങ്ങാവുന്നത് പോലെ ഇനി ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ നിങ്ങളുടെ ബാച്ചിൻ്റേത് വരുമ്പം അവനെയും അവൻ്റെ കുടുംബത്തെയും ചേർത്ത് പിടിക്കാൻ, അവൻ്റെ ജീവൻ്റെ സ്പന്ദനമായി മാറാൻ നിങ്ങൾക്ക് സഹായിക്കണം കുട്ടികളെ. എല്ലാ കുട്ടികൾക്കും SSLC പരീക്ഷ എഴുതാൻ ആശംസ നേർന്നതുപോലെ ഷഹബാസിൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കും എൻ്റെ കലാലയത്തിലെ ഇപ്പോഴത്തെ ഞങ്ങളുടെ ശബ്ദങ്ങൾക്കും ഒരായിരം ആശംസകൾ നേരുകയാണ്. എഴുതൂ മക്കളെ, നന്നായി എഴുതി വരൂ. എന്നിട്ട് നിങ്ങളുടെ പ്രിയ സുഹൃത്തിൻ്റെ ജീവനായി ആ വിജയം ഈ ലോകത്തിൽ നിങ്ങൾ സമർപ്പിക്കൂ. വാശിയും വൈരാഗ്യവുമല്ല നമുക്ക് കാണിക്കാനുള്ളത്, മറിച്ച് കൂട്ടിച്ചേർക്കലുകളും വിജയങ്ങൾ കാണിച്ചു കൊടുക്കലുമാണ്. വിജയത്തിനുമായി ഗ്യാങ് തിരിഞ്ഞ് നമുക്ക് മത്സരിക്കാം.
അക്രമാസക്തമായിട്ടല്ല, നമുക്ക് പരസ്പരം സ്നേഹം പങ്കുവെച്ചു. അതാണ് നമ്മുടെ സ്കൂൾ നമ്മെ പഠിപ്പിച്ച സംസ്കാരം. ഇന്നും ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ ഞങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പം ഞങ്ങൾക്കൊരുപാട് സന്തോഷമാണ്. ഒരുപാട് തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിലും ഒരുപാട് ഷെഡ്യൂളുകൾ മാറ്റി ഓരോ സംഗമത്തിനും ഞാൻ പോവാറുണ്ട്. കാരണം ആ മനോഹരമായ ഓർമ്മകൾ, നിങ്ങളുടെ 10-ാം ക്ലാസ് ജീവിതത്തിലെ മനോഹരമായ ഓർമ്മകളിൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുണ്ടാവും, ഷഹബാസ് ഉണ്ടാവും. അവൻ്റെ മരണം നിങ്ങൾ ഓർക്കേണ്ട. അവൻ ജീവിച്ചപ്പോൾ നിങ്ങൾക്ക് സമ്മാനിച്ച മനോഹരമായ മുഹൂർത്തങ്ങൾ ചിന്തിക്കുക. എന്നിട്ട് അവൻ ഇനി ജീവിക്കട്ടെ, നിങ്ങളിലൂടെ ജീവിക്കട്ടെ, അല്ലെങ്കിൽ നമ്മിലൂടെ അവൻ ജീവിക്കട്ടെ. മനസ്സിലായില്ലേ? അവൻ്റെ പുഞ്ചിരി നിങ്ങളുടെ കൗമാരപ്രായത്തിൽ ഓരോ കുട്ടിക്കും സമ്മാനിച്ച പുഞ്ചിരിയായി മാറട്ടെ. SSLC പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടികൾക്കും ആശംസകൾ.